നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് വീണ്ടും പെൻഷൻ തുക എത്തുന്നു. രണ്ട് ഗഡുക്കൾ 3200 രൂപ എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. kshema pension വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുവാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ 8000 രൂപയോളമാണ് ഓരോരുത്തർക്കും ഈ ഒരു തുക വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ ലഭിക്കുവാനുള്ളത്. ഈ ഒരു പെൻഷൻ തുക വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ അതുപോലെ തന്നെ ധനമന്ത്രിയുടെ ഒക്കെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, തുക മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ വളരെ വലിയ തിരിച്ചടി സർക്കാരിന് നേരിടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനുകളിൽ ഉൾപ്പെടെ വലിയ തിരിച്ചടി നേരിടുന്ന സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് മുന്നണിയിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും kshema pension ഉൾപ്പെടെയുള്ള തുക വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യാൻ സർക്കാർ നടപടിയെടുക്കണമെന്നും ആവശ്യങ്ങൾ ഉയർന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടി ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു കുടിശ്ശിക kshema pension 5 മാസത്തെയാണ്. ഏകദേശം 1600 രൂപ വെച്ച് 5 മാസത്തെ തുക എന്ന് പറയുമ്പോൾ 8000 രൂപ എത്തിയിരിക്കുകയാണ്. ഇതിൽ 2 മാസത്തെ ഗഡുത്തുകയെങ്കിലും വിതരണം ചെയ്യുവാനുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഈ ഒരു മാസത്തിൽ ആലോചിക്കുന്നത്. ഈ ഒരു തുക ഘട്ടം ഘട്ടമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ചുരുങ്ങിയ കാലയളവിൽ വിതരണം ചെയ്ത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനി വരുന്ന നിയമസഭ അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത സാഹചര്യമാണ്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളുമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് വരുന്നത്. ഈ പ്രാവശ്യം എല്ലാ മാസത്തെയും പോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ 2-3 മാസമായിട്ട് തുക ഒരു മാസത്തെ തുകയെങ്കിലും ഓരോ മാസവും ലഭിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഈ മാസം ഒരുപക്ഷെ 3200 രൂപ ഈ മാസത്തെ കറണ്ട് മാസത്തെ തുകയും കൂടാതെ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനുമായിട്ടുള്ള തുക കൂടി ലഭിക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനുവേണ്ടി ഏകദേശം 1800 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ കടമെടുക്കേണ്ട സാഹചര്യം ഉണ്ടാവും. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു തുക വിതരണം ചെയ്യണമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ സംസ്ഥാന ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ആവശ്യം. മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായിട്ടുള്ള ഏകദേശം 6 ലക്ഷത്തിന് മുകളിലുള്ള ആളുകൾക്ക് തുക 200 രൂപ മുതൽ 500 രൂപ വിതരണം ചെയ്യുന്നുണ്ട്. അത് കൊടുത്തില്ല എന്ന് അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല എന്ന് ഇപ്പോൾ സംസ്ഥാന ധനകാര്യമന്ത്രി തന്നെ അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യവും നിലവിൽ നിൽക്കുന്നുണ്ട്. ഇതിനായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, 3200 രൂപ തന്നെയായിരിക്കും ഈ ഒരു മാസം തുകയായിട്ട് നമുക്ക് ലഭ്യമാകുക എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അടിയന്തരമായിട്ട് ഫണ്ട് കണ്ടെത്താൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഒരു മാസത്തുക മാത്രമായിരിക്കും ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം 1800 കോടി രൂപ എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് കണ്ടെത്താൻ ഒരുപക്ഷെ ബുദ്ധിമുട്ടുണ്ടാകാം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രം ഒരു മാസത്തെ പെൻഷൻ തുക ഉറപ്പായിട്ട് ലഭിക്കും. ബാക്കി ഉള്ളതായിട്ട് 2 മാസത്തെ തുകയായിരിക്കും ലഭിക്കുക എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.